പ്രിയമുള്ളവരെ, ഇന്ന് നമുക്ക് വില്വാദ്രിനാഥ ക്ഷേത്രത്തെ ഒന്ന് പരിചയപ്പെട്ടാലോ. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ശ്രീരാമക്ഷേത്രങ്ങളാണ് തൃപ്രയാർ, തിരുവില്വാമല, തിരുവങ്ങാട്, കടവല്ലൂർ എന്നീ ശ്രീരാമസ്വാമി ക്ഷേത്രങ്ങൾ. ഇതിൽ തിരുവങ്ങാട് കണ്ണൂരിലും മറ്റുള്ളവ മൂന്നും തൃശ്ശൂരിലുമാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശൂർ ജില്ലയിലെ തലപ്പിള്ളി താലൂക്കിൽ പഴയന്നൂർ ബ്ലോക്കിലാണ് തിരുവില്വാമലയുടെ സ്ഥാനം. പാറക്കെട്ടുകളും കരിമ്പനകളും നിറഞ്ഞ ഒരു പ്രദേശത്ത് ഒരു കുന്നിന് മുകളിലായാണ് വില്വാദ്രിനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാറയുടെ മുകളിലാണ് കേട്ടോ ഈ ക്ഷേത്രം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 100 അടിയാണ് ഈ കുന്നിൻ്റെ ഉയരം. ക്ഷേത്രത്തിൻ്റെ കിഴക്കുഭാഗത്ത് പാറക്കൂട്ടങ്ങളും പർവ്വതനിരകളുമാണ്. വടക്കുഭാഗത്താകട്ടെ ഭാരതപ്പുഴയാണ്. അതിനുമപ്പുറത്താണ് കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുരിശിമംഗലം സ്ഥിതി ചെയ്യുന്നത്. ഒരൊറ്റ പ്രദക്ഷിണത്താൽ രണ്ടു ദേവന്മാരെയും വണങ്ങാവുന്ന രീതിയിലാണ് ഈ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠ. വില്വാദ്രിനാഥനായി ശ്രീരാമനും ലക്ഷ്മണനും അനഭിമുഖമായിരിക്കുന്നു എന്ന പ്രത്യേകതയും ശ്രീകോവിലുകൾക്കുണ്ട്. ശ്രീരാമസ്വാമി പടിഞ്ഞാറോട്ടും ലക്ഷ്മണസ്വാമി കിഴക്കോട്ടും ആണ് ദർശനമായിട്ടിരിക്കുന്നത്. ശ്രീരാമ ലക്ഷ്മണന്മാരുടെ വിഗ്രഹങ്ങൾ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ്. ഇരുവർക്കും ഇവിടെ തുല്യ പ്രാധാന്യമായതിനാൽ രണ്ടിടത്തും പ്രത്യേകം തന്ത്രിമാരും ശാന്തിക്കാരുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ പേരിനു പിന്നിലുള്ള ചില വിശ്വാസങ്ങൾ ലഭിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ വില്വപുരാണം എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ്. ഈ വില്വപുരാണം KP Narayana Pisharody സമ്പാദിച്ച് 1988 പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. ഉമാമഹേശ്വര സംവാദ രൂപമാണ് ഈ കാവ്യത്തിനുള്ളത്. ഭഗവാൻ പരമേശ്വരനോട് പാർവതീദേവി ചോദിക്കുകയാണ്, എങ്ങനെയാണ് വില്വാദ്രി എന്ന പേര് കിട്ടിയത്? അതിന് പരമേശ്വരൻ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: ക്ഷേത്രത്തിന് താഴെ ഒരു വിലദ്വാരം, അതായത് ഒരു ഗുഹ ഉണ്ടെന്നും അതിൽ സ്വർണപ്രഭയോടെ ഒരു വില്വം അഥവാ കൂവളം നിൽക്കുന്നുണ്ടെന്നും അതിൽ പഴങ്ങൾ ഉണ്ടെന്നും ഈ വില്വവൃക്ഷം നിൽക്കുന്നതിനാലാണ് ഇവിടം വില്വാദ്രി എന്നറിയപ്പെട്ടതെന്നുമായിരുന്നു മഹാദേവന്റെ മറുപടി. വില്വമുള്ള മലയെ വില്വമലയെന്നും പിന്നീട് ക്ഷേത്രം പണിതപ്പോൾ തിരുചേർത്ത് തിരുവില്വ മലയെന്ന് വിളിക്കപ്പെടുകയും ചെയ്തുവെന്ന് കണക്കാക്കാവുന്നതാണ്. വില്വാദ്രിനാഥന്റെ സ്വാധീനം എഴുത്തച്ഛനിൽ പ്രസരിച്ചതിനാലാണ് വില്വപുരാണം എഴുതിയതും ക്ഷേത്രചരിത്രത്തിലേക്ക് വെളിച്ചം വീശുവാൻ സാധിച്ചതും. വില്വമലയുടെ സംസ്കൃത രൂപമാണ് വില്വാദ്രി എന്നത്.
ആദ്യം വില്വമല മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിന്നീടത് ഭൂതമല, വില്വമല, മൂരിക്കുന്ന് എന്നിങ്ങനെ വിണ്ട് മാറിയെന്നും വിണ്ടമലയാണ് വില്വമലയായി മാറിയതെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുമുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം അന്വേഷിച്ച് ത്രേതായുഗത്തിലേക്ക് ഒരു യാത്ര നടത്തേണ്ടി വന്നേക്കാം. ത്രേതായുഗത്തിൽ ഒരു ദിവസം കാശ്യപമുനിയുടെ മകൻ തിരുവില്വാമലയിലെത്തി. ഈ പ്രദേശം കണ്ടപ്പോൾ തപസ്സനുഷ്ഠിക്കണമെന്നുള്ള മോഹം അദ്ദേഹത്തിലുണ്ടായി. നെല്ലിക്ക മാത്രം കഴിച്ച് അദ്ദേഹം തപസ്സു ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് ആമലകൻ എന്ന പേര് സിദ്ധിച്ചു. ആമലക മഹർഷിയുടെ തപസ്സു കണ്ട് സ്വർഗാധിപത്യത്തിനുള്ള തപസ്സാണെന്ന് തെറ്റിദ്ധരിച്ച് അത് മുടക്കുവാൻ ഇന്ദ്രൻ ശ്രമിച്ചു. അവർ പരാജയപ്പെട്ടു. പിന്നീട് ദേവന്മാർ കാശ്യപ മഹർഷിയെ ശരണം പ്രാപിച്ചു. സ്വർഗാധിപത്യമല്ല, ശുദ്ധമായ ഭക്തിയാണ് മകന്റെ ലക്ഷ്യമെന്ന് കാശ്യപ മഹർഷി പറഞ്ഞു. ദേവന്മാർ സ്വസ്ഥരായി തിരിച്ചുപോയി. അതിനു പിന്നാലെ അസുരന്മാർക്ക് പേടി വർദ്ധിക്കുകയുണ്ടായി. അവർ തപസ് മുടക്കുവാൻ നടത്തിയ ശ്രമങ്ങൾക്ക് വിജയമുണ്ടായി. കോപിഷ്ഠനായി മഹർഷി കണ്ണു തുറന്നു. കണ്ണിൽ നിന്നും പുറപ്പെട്ട അഗ്നിജ്വാലയിൽ കുറേയേറെ അസുരന്മാർ വെന്തു മരിച്ചു. ശേഷിച്ചവർ വിഷപ്പുകയേറ്റ് ശ്വാസം മുട്ടിയും മരിച്ചു. എല്ലാവരുടെയും മൃതദേഹാവശിഷ്ടങ്ങൾ പിന്നീട് വലിയൊരു പാറയായി മാറി. ആയതാണ് ക്ഷേത്രത്തിനടുത്തുള്ള രാക്ഷസപ്പാറ. ഇതിനു താഴെയാണ് പറക്കോട്ടുകാവ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആമലക മഹർഷിയാകട്ടെ തൻ്റെ തപസ് നിർത്തിയില്ല. ഒടുവിൽ തപസ്സിൽ പ്രീതനായി പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണുവിനോട് ഭഗവാൻ എന്നും ഇവിടെ ഉണ്ടാകണം എന്നുള്ള വരമാണ് ആമലക മഹർഷി അപേക്ഷിച്ചത്. വരം നൽകിയ വിഷ്ണു ഭഗവാൻ അപ്രത്യക്ഷനായി. പിന്നാലെ തപസ്വിയും സ്വർഗം പോകി. അങ്ങനെ മഹാവിഷ്ണു സ്വയംഭൂവായി വില്വാദ്രിയിൽ ഉപവിഷ്ടനായി. ആമലകമുനി തപസ്സു ചെയ്തത് സരസ്വതി കുണ്ട് എന്ന സ്ഥലത്താണ്. ക്ഷേത്രത്തിലേക്ക് കയറി പോകുമ്പോൾ വലതുവശത്ത് ഇന്നും ഈ സ്ഥലം കാണാം. അവിടെ വിദ്യാരംഭം കുറിക്കുന്നതിന് വളരെയധികം തിരക്ക് അനുഭവപ്പെടാറുമുണ്ട്. മഹാവിഷ്ണു ശ്രീദേവിയുടെയും ഭൂമിദേവിയുടെയും ഒപ്പമാണ് മഹർഷിക്ക് മുന്നിൽ പ്രത്യക്ഷനായതും പിന്നീട് അഞ്ജനശിലയിൽ അതുപോലെ തന്നെയാണ് വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ വിരാജിക്കുന്നതും. ഈ വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ എന്നും ഇവിടെ ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണല്ലോ ആമലക മഹർഷി ആവശ്യപ്പെട്ടത്. പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരിക്കുന്ന സ്വയംഭൂവായ വിഗ്രഹമാണ് ശ്രീരാമചന്ദ്ര ഭഗവാനായി കരുതി ആരാധിച്ചു വരുന്നത്.
21 വട്ടം ക്ഷത്രിയ നിഗ്രഹം നടത്തിയ പരശുരാമൻ കടലിൽ നിന്ന് ഭൂമി വീണ്ടെടുത്ത് ബ്രാഹ്മണർക്കു നൽകി. തുടർന്ന് തപസ്സു ചെയ്ത അദ്ദേഹത്തിന് മുൻപിൽ മഹാദേവൻ പ്രത്യക്ഷനായി. താൻ പൂജിച്ചിരുന്ന വിഷ്ണു വിഗ്രഹം മഹാദേവൻ പരശുരാമന് നൽകി. അത് പ്രതിഷ്ഠിക്കുവാൻ വില്വമലയാണ് ഉത്തമമെന്ന് കരുതിയ പരശുരാമൻ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ച വിഷ്ണു വിഗ്രഹത്തെയാണ് ലക്ഷ്മണനായി കരുതി നാം എല്ലാം ഇന്ന് ആരാധിച്ചു വരുന്നത്. ഹനുമാൻ, മഹാഗണപതി, ശ്രീധർമ്മശാസ്താവ്, ശ്രീ മഹാദേവൻ, ശ്രീപാർവതീദേവി, ഗുരുവായൂരപ്പൻ എന്നിവരാണ് ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം കുംഭത്തിലെ കറുത്ത ഏകാദശിയാണ്. കേരളത്തിലെ ഉത്സവക്കാലത്തിന് തുടക്കം കുറിക്കുന്നത് തിരുവില്വാമലയിലെ നിറമാലയോടുകൂടിയാണ്. കന്നിയിലെ മുപ്പട്ട് വ്യാഴാഴ്ച, അതായത് ആദ്യത്തെ വ്യാഴാഴ്ചയാണ് തിരുവില്വാമല ഏകാദശി ആഘോഷിക്കുന്നത്. മീനത്തിലെ വെളുത്തവാവ് ശ്രീരാമനവമിയായി ഇവിടെ ആഘോഷിച്ചു വരുന്നു. കൂടാതെ വിനായക ചതുർത്ഥിക്കും ഈ ക്ഷേത്രത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനിയും വളരെയധികം കാര്യങ്ങൾ തിരുവില്വാമല ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാനുണ്ട്. അതെല്ലാം നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൂടെ പറയാം. കർക്കടക മാസം പഞ്ഞമാസം എന്നതിൽ നിന്ന് പരിവർത്തിതമായി രാമായണ മാസമായി മാറിയതിനു ശേഷമാണ് കർക്കടക മാസത്തിലെ ദാശരഥി ക്ഷേത്ര ദർശനം നാലമ്പലം തീർത്ഥാടനം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. ഇത്തരത്തിൽ കൊച്ചി ദേവസ്വം ബോർഡിന് കീഴിലുള്ള ഈ ക്ഷേത്രത്തിൽ നിന്നും ഈയിടെയായി നാലമ്പല തീർത്ഥാടനവും സംഘടിപ്പിച്ചു വരുന്നുണ്ട്. വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ശ്രീരാമ ലക്ഷ്മണന്മാരെ തൊഴുത് പാലക്കാട് ജില്ലയിലെ കുഴൽമന്നത്തിനടുത്തുള്ള പുൽപ്പൂരമന്നത്തും കൽക്കുളത്തും ഭരതശത്രുഘ്നന്മാരെ തൊഴുതാണ് ഈ നാലമ്പല ദർശനം പൂർത്തീകരിക്കുന്നത്. പ്രകൃതി ഭംഗിയും ഭക്തിയുമെല്ലാം ഒന്നിച്ചു ചേരുന്ന ഈ ക്ഷേത്രങ്ങളിലെ നാലമ്പലം തൊഴൽ വേറിട്ട ഒരനുഭവം കൂടിയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.